വാർത്തയിലേക്ക്. വിവിധതരം പലഹാരമുണ്ടാക്കുന്നതിൽ പരിശീലനം പൂർത്തിയാക്കിയവർക്ക് തൊഴിൽ പരിശീലന സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. യുവതികളുണ്ടാക്കിയ പലഹാരത്തിന്റെ പ്രദർശനവും ഒരുക്കിയിരുന്നു. അൻപതോളം പേർക്കാണ് തൊഴിൽ പരിശീലനം. യുവതികളെ സ്വയം പര്യാപ്തരാക്കുക എന്നതാണ് ലക്ഷ്യം. പീപ്പിൾ സർവീസ് സൊസൈറ്റി പാലക്കാടും നെന്മാറ ക്രിസ്തുരാജ ദേവാലയവും സംയുക്തമായി പാരീസ് ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. അഡീഷണൽ സബ് ഇൻസ്പെക്ടർ ടി മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ സാധാരണ നാട്ടുമ്പുറങ്ങളിലൊക്കെ ജനങ്ങൾ പണിക്ക് വിളിച്ചാൽ കിട്ടാറില്ല, അവർക്ക് പണിയും ഇല്ല എന്ന് തന്നെയാണ് ഭൂരിഭാഗം പേരും പറയാറുള്ളത്. പക്ഷേ ജനങ്ങൾ മടിയന്മാരായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. പണി ചെയ്യാൻ വയ്യ, എങ്ങനെയെങ്കിലും കുറച്ച് ഏണിങ്സ് ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം, വെറുതെ ചുമ്മാ വീട്ടിലിരിക്കണം എന്നുള്ളതാണ്. പക്ഷെ പണി ചെയ്താലേ നമുക്കൊരു ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഇതിന് നേതൃത്വം കൊടുത്ത പള്ളിയിലെ മേലധികാരികൾ, ഇവിടുത്തെ പരിശീലകർ, ഇവർക്കെല്ലാം പ്രത്യേകം അഭിനന്ദനം നമ്മൾ പറയേണ്ടി.
P S S P secretary father Joseph Jaslin അധ്യക്ഷനായി. ഫാദർ റെജി പെരുമ്പള്ളിൽ മുഖ്യപ്രഭാഷണം നടത്തി. Health inspector job, junior health ഇൻസ്പെക്ടർമാരായ അരവിന്ദ്, ജിനി ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ ജോയ് അറക്കൽ സ്വാഗതവും പ്രോജക്ട് ഓഫീസർ ബോബി നന്ദിയും പറഞ്ഞു. U T V news, Palakkad.